കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി റോഡിന് നടുവിൽ നിർമ്മിച്ച മീഡിയനും നടപ്പാതയിലെ കൈവരിയും യാത്രക്കാരെ വലയ്ക്കുന്നതായി പരാതി. നഗരം മോടി പിടിപ്പിക്കുന്നതിന്റെ ഭാഗമായി നെഹ്റു പാർക്കിലെ നടപ്പാതയിൽ പഴയ ടൈലുകൾ ഇളക്കി നടപ്പാതയിൽ തന്നെ കൂട്ടിയിട്ടിരിക്കുന്നത് കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ടാവുകയാണ്. muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി റോഡിന് നടുവിൽ അശാസ്ത്രീയമായി നിർമ്മിച്ച മീഡിയനും നടപ്പാതയിലെ കൈവരിയും യാത്രക്കാരെ വലയ്ക്കുന്നതായി പരാതി. PO junction മുതൽ കച്ചേരിത്താഴം വരെ റോഡിന് നടുവിലെ മീഡിയൻ നിർമ്മാണം റോഡിന്റെ വീതി കവർന്നെടുത്തതിനാൽ സുഗമമായ വാഹനയാത്ര പലപ്പോഴും ഇവിടെ തടസ്സപ്പെടുകയാണ്. ഇതുമൂലം നഗരവികസനത്തിന് പ്രയോജനം ലഭിക്കുന്നില്ലെന്നാണ് ആക്ഷേപമുയരുന്നത്. റോഡരികിൽ വാഹനം തകരാറിലായും യാത്രക്കാരെ കയറ്റാൻ ബസ് സ്റ്റോപ്പിൽ നിർത്തിയാലും രണ്ടുവരി ഗതാഗതം സാധ്യമല്ലാതെ നീണ്ട നിര രൂപപ്പെടും. രോഗികളുമായി പോകുന്ന ആംബുലൻസുകൾ പോലും വളരെ ബുദ്ധിമുട്ടിയാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. വാഹനങ്ങൾ തമ്മിൽ ഉരസലുകളും തർക്കങ്ങളും പതിവായിരിക്കുകയാണ്. നഗരം മോടി പിടിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടപ്പാതയിൽ റോഡിനോട് വളരെ ചേർന്ന് കൃത്യതയില്ലാതെ നിർമ്മിച്ച ഇരുമ്പ് വേലിയിൽ വാഹനങ്ങൾ തട്ടിയും അപകടമുണ്ടാകുന്നുണ്ട്. തടിലോറിയും ഭാരവാഹനങ്ങളും റോഡിൽ തിങ്ങി കടന്നു പോകുമ്പോൾ ഇരുമ്പ് വേലികളിൽ തട്ടുന്നത് നടപ്പാതയിലൂടെ നടന്നു പോകുന്ന യാത്രക്കാരുടെ ജീവനും ഭീഷണിയാവുകയാണ്. കഴിഞ്ഞ ദിവസം ടൗൺ ഹാളിന് മുന്നിൽ ഇരുമ്പ് വേലി തകർത്തെത്തിയ വാഹനമിടിച്ച് വഴിയാത്രക്കാരൻ മരിച്ചിരുന്നു. നിർമ്മാണ സമയത്ത് തന്നെ TB ജംഗ്ഷനിലെ വളവിലും വലിയ പാലത്തിലും കൈവരി തകർത്ത വാഹനാപകടം നടന്നിരുന്നു. നഗരം മോടി പിടിപ്പിക്കുന്നതിന്റെ ഭാഗമായി നെഹ്റു പാർക്കിലെ നടപ്പാതയിൽ പഴയ ടൈലുകൾ ഇളക്കി നടപ്പാതയിൽ തന്നെ കൂട്ടിയിട്ടിരിക്കുന്നതിനാൽ കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളി അസീസ് പറഞ്ഞു.
യാത്രക്കാർക്ക് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ഈ ഇങ്ങനെ കൂട്ടിയിട്ടാണ്. അപ്പോൾ അതോട് പറഞ്ഞു പറഞ്ഞ് മടുത്തു. ഇത് ടൗണിലൊന്ന് കിടക്കാൻ, അങ്ങോട്ട് കിടക്കാൻ, ഫുട്പാത്ത് ഒഴിവാക്കിയിട്ട് ജനങ്ങൾക്ക് കിടക്കാൻ വേണ്ടി ഇത് ഇട്ടേക്കണത്. ഇത് അത്രമാത്രം കഷ്ടപ്പാടും ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപകടം എപ്പോഴും ഉണ്ടാവുക. ഇത് അതിനൊരു പ്രതിവിധി ഉണ്ടാക്കാനുള്ള നടപടി എന്തായാലും എടുക്കാൻ പറ. അല്ലാതെ ഇങ്ങനെ ആയിട്ട് എന്തായാലും ആ കഷ്ടപ്പാടിലപ്പോൾ ആൾക്കാരൊന്നും നടക്കാൻ പോയി ടൗണിലാണല്ലോ വണ്ടി അങ്ങോട്ട് പോയി വണ്ടി ഇടിക്കും.
ഇവ അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.